ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാളം വർഷം പുതുവർഷ ഫലമാണ് ഞാൻ പറയുന്നത്. അതിന് നക്ഷത്രം മകീര നക്ഷത്രത്തിൻ്റെ കാര്യങ്ങളാണ്. മകീര നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ chingam മുതൽ കർക്കിടകം വരെയുള്ള ഓരോ മാസങ്ങളിലും നിങ്ങൾക്കുണ്ടാവുന്ന നക്ഷത്രഫലമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ചിങ്ങമാസത്തിൽ മകീര നക്ഷത്രക്കാർക്ക് മനോവിഷമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനോദുഃഖങ്ങളുണ്ടാകും, മനക്ലേശങ്ങളുണ്ടാകും, ഗ്രഹസംബന്ധമായി കലഹങ്ങളും ഉണ്ടാകാം. ഗ്രഹസംബന്ധമായി കലഹങ്ങളുണ്ടാകാം. കന്നിമാസത്തിൽ സ്വജനവിരോധമുണ്ടാകും. സ്വജനങ്ങളുമായി വിരോധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഇവർക്കുണ്ടാകും. തുലാമാസത്തിൽ നേത്രരോഗങ്ങളുണ്ടാകാം. നേത്രസംബന്ധമായ രോഗമുണ്ടാകും. ശത്രുദോഷങ്ങളും ഏൽക്കേണ്ടതായിട്ട് വരും. വൃശ്ചിക മാസത്തിൽ ഇവർക്ക് കാര്യവിജയങ്ങളുണ്ടാകും. ഇവർ വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കാനായിട്ടൊരു സാധ്യത ഉണ്ടാകും. കാര്യവിജയം ഉണ്ടാകും. കർമ്മ പുരോഗതി ഉണ്ടാകും. കർമ്മത്തിൽ വിജയമുണ്ടാകും. കാര്യവിജയമുണ്ടാകും. കർമ്മം പ്രവർത്തി പ്രവർത്തികളിൽ വിജയമുണ്ടാകും. ധനുമാസത്തിലെ ഉദര സംബന്ധമായ ദോഷങ്ങൾ ഇവർക്കുണ്ടാകും. വയറിന് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നു പെടാനായിട്ട് സാധ്യതയുണ്ട്. ഉദര സംബന്ധമായ രോഗം അത് അതുമൂലം തന്നെ ധനനഷ്ടങ്ങളും ഇവർക്കുണ്ടാകും. ധനുമാസം കഴിഞ്ഞ പിന്നെ മകരമാസമാണ്. മകരമാസത്തിൽ രോഗങ്ങളും നഷ്ടങ്ങളും ധനക്ലേശങ്ങളും ഇവർക്ക് ഉണ്ടാകും. കുംഭമാസത്തിൽ കുംഭമാസത്തിൽ ഗ്രഹത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും. കുംഭമാസത്തിൽ ഗ്രഹത്തിൽ സമാധാനം, അതായത് കുടുംബ പുഷ്ടി ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, കാര്യസിദ്ധി ഉണ്ടാകും. വിചാരിക്കുന്ന വിചാരിച്ച പല കാര്യങ്ങളും നടക്കാനും സാധ്യതയുണ്ട്. മീനമാസം മീനമാസം ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു മാസമാണ്. ധനപരമായി നേട്ടങ്ങളുണ്ടാവും, പ്രശസ്തി ഉണ്ടാവും. ഇവർക്ക് സൽകീർത്തി ഉണ്ടാവും, പ്രശസ്തി ഉണ്ടാവും. മേടമാസത്തിൽ വിഘ്നങ്ങൾ ഉണ്ടാകാം. അതായത് വിഘ്നം എന്ന് പറഞ്ഞാൽ തടസ്സം, തടസ്സങ്ങൾ ഉണ്ടാകാം. വ്യാപാരികൾക്ക്, വ്യാപാരം ചെയ്യുന്നവർ, കച്ചവടം ചെയ്യുന്നവർക്ക് വ്യാപാര നഷ്ടങ്ങളും ഉണ്ടാകാം. ഇടവമാസം ഇടവമാസത്തിൽ മനപ്രയാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനപ്രയാസങ്ങൾ, യാത്രാക്ലേശങ്ങൾ ഇതെല്ലാം ഇടവമാസത്തിൽ വന്ന് സംഭവിക്കും. മിഥുനമാസത്തിൽ വാഗ്ദോഷങ്ങൾ ഉണ്ടാകാം. വാക്ക്, പ്രവൃത്തി ഇല്ലേ, അതുകൂടാതെ സംസാരം, ഇതെല്ലാം വാഗ്ദോഷത്താൽ ഉണ്ടാകാം. കുടുംബ ദുരിതങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ പ്രയാസങ്ങളും കുടുംബ ക്ലേശങ്ങളും കുടുംബ ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർക്കിടക മാസത്തിൽ പേരും പ്രശസ്തിയും ഇവർക്ക് കിട്ടും. പേര് കിട്ടും, പ്രശസ്തി കിട്ടും, സ്ഥാനലബ്ധി കിട്ടും. അതായത് പുതിയതായി എന്തെങ്കിലും സ്ഥാനമാനങ്ങളെല്ലാം ഇവർക്ക് ഇവരെ തേടി വരും. അപ്പൊ മകയിര നക്ഷത്രക്കാരുടെ chingam മുതൽ പുതുവർഷത്തെ chingam മുതൽ കർക്കിടകം വരെ ഓരോ മാസത്തിലെ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇവർക്ക് ദോഷശാന്തിക്കായിട്ട് വിഷ്ണു പ്രീതിയും വിഷ്ണു ഭജനവും നടത്തുന്നത് നല്ലതാണ്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.